Hello guys, Yoo Too Cee Media എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo Too Cee Media Bigg Boss ടോക്കാണ്.
യാ,
ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആട്ടോ, പ്രണയം.
ഓക്കെ. ഓ, എന്തൊരു ഫീല്, ഒരു രക്ഷയില്ല.
സുഖം കിട്ടിയില്ലേ? ഈ നല്ല ചൂടുള്ള സമയത്തേ പറയാൻ പറ്റിയ സബ്ജക്റ്റാ അല്ലേ?
ആ, അതൊരു സത്യം. ചു പ്രണയത്തിന് പിന്നെ ചൂടും തണുപ്പൊന്നും ഇല്ലെന്നേ, ഏത് സമയത്തും പറയാം.
നമ്മളങ്ങനെ ഞങ്ങളെപ്പോഴും റൊമാൻറ്റിക്കാ, അതുകൊണ്ട് പിന്നെ ചൂടില്ല തണുപ്പില്ല ഒരു കുഴപ്പമില്ല, ക്ലൈമറ്റ് വിഷയമല്ല.
അല്ല പിന്നെ അതിന് എത്ര അതാണ്, എത്ര ചൂടുണ്ടായാലും നോ പ്രോബ്ലം.
അതെ
പ്രണയത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചോളൂ.
അതെ,
ഒരുപാടുണ്ടല്ലോ, അപ്പൊ പിന്നെ സംസാരിക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
അതായത് ജീവിച്ചിരിക്കുന്ന എല്ലാവരുടെ ഉള്ളിലും പ്രണയമുണ്ട്.
പ്രണയം പിന്നെന്താ,
അതുകൊണ്ട് തന്നെ പ്രണയം വലിയൊരു സബ്ജക്റ്റ് തന്നെയാണ് ബിഗ് ബോസിലും.
ബിഗ് ബോസിലും. യെസ്, ബിഗ് ബോസിലെ പ്രണയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
അതെ.
ഓക്കെ, എന്താണെങ്കിലും പ്രണയത്തെക്കുറിച്ച്.
എന്തായാലും വീഡിയോ കുറച്ച് റീച്ച് കിട്ടേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
യെസ്,
ചെറിയ വ്യൂവർഷിപ്പ് എപ്പോഴുള്ളൂ. അതുകൊണ്ട് എല്ലാവരും മാക്സിമം കമൻ്റ് ഇടുക, അപ്പോഴേ സജഷനൊക്കെ കുറേ പോവുള്ളൂ. അതുകൊണ്ട് മാക്സിമം സഹകരിക്കുക.
പിന്നെ മാക്സിമം ഷെയർ ചെയ്തേക്കുക എല്ലായിടത്തും.
ഷെയർ പോട്ടെ നടക്കുന്നുള്ളത്,
അത് നടക്കൂല.
കമൻസ് ഇടാലോ. അത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനില്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്മൈലെങ്കിലും ഇട്ട് അങ്ങ് പോയേക്ക്.
പക്ഷേ പക്ഷെ ഷെയർ ചെയ്യൂല എന്ന് പറയാൻ പറ്റൂല, നമുക്ക് ചോദിക്കാലോ.
അത് ശരിയാണല്ലേ?
ചെയ്യണോ വേണ്ടയോ എന്ന് അവർ തീരുമാനിക്കുന്നത്. ചോദിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ, അത്രേ ഉള്ളൂ.
അത് ശരിയാണല്ലോ.
ചോദിക്കുക, കെഞ്ച.
അങ്ങനെയാണെങ്കിൽ കെഞ്ചണ കൂട്ടത്തിൽ ഒന്നും കൂടി ഉണ്ട്, കുറച്ച് സബ്സ്ക്രൈബേഴ്സ്.
എന്താണ് ആ പോരട്ടെ അങ്ങോട്ട്.
കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു വർഷത്തോളം വീഡിയോ ഇടാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ചാനലിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് അവർ കരുതും.
വലിയ ഗ്യാപ്പാ. തീർച്ചയായിട്ടും
അവരിറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും സജീവമായിരിക്കുകയാണ്.
വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്.
പ്ലീസ് വരിക, പ്ലീസ് വരൂ,
അതെ, എല്ലാവരും നമുക്ക് പഴയ പോലെ ഒന്ന് പിന്നെ അല്ല.
വൈവാക്കാം
അപ്പം എന്താണെങ്കിലും വീണ്ടും പ്രണയത്തിലേക്ക്.
പ്രണയത്തിലേക്ക്.
യെസ്, ബിഗ് ബോസ് പ്രണയങ്ങൾ
അടിപൊളി പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വളരെ മോശമായിട്ടുള്ള പ്രണയം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ശരിക്കും ഈ വളരെ മോശം ഫുഡ് കഴിക്കുന്നത് പോലെയാണ് ഈ വളരെ മോശം പ്രണയം കാണുക എന്നുള്ളത്.
ഭയങ്കരം തന്നെയാണ്.
അരോചകമാണ്.
യെസ്,
അങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് ഓരോ സീസണിൽ.
ഓരോ സീസണിലും നമുക്ക് എടുത്തു വെച്ച് എടുത്തു വെച്ചിങ്ങനെ നമുക്ക് ഭയങ്കരമായിട്ട് പ്രീഷ്യസ് ആയിട്ടുള്ള ലവ് സ്റ്റോറീസ് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
എന്നാൽ ഒട്ടും കൊള്ളൂലാത്ത എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് വരെ തോന്നിപ്പോയിട്ടുള്ള സംഭവങ്ങളും കണ്ടിട്ടുണ്ട്.
അതെ അതെ. ബിഗ് ബോസിനെ ഏറ്റവും കൂടുതൽ ഹിറ്റാക്കുന്ന ശരിക്ക് ഈ പ്രണയ ട്രാക്ക് തന്നെയാണ്. അതായത് ജനങ്ങൾക്ക് ഇത് കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത് കൊണ്ട് തന്നെയാണത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങനെ ഹിറ്റായിട്ടുള്ള ഒരുപാട് സീസൺ ഉണ്ട്. സീസൺ ഫസ്റ്റ് മുതൽ അതിന് ഉദാഹരണമാണ്.
ആ, ഞാൻ പറയാൻ വന്നതാ, അത് ഈ പ്രണയം പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമാണെന്നും അത് ബിഗ് ബോസിനെ നന്നായിട്ട് പ്രയോജനപ്പെടുന്നുണ്ടെന്നും മനസ്സിലാക്കി തന്ന സീസൺ ഫസ്റ്റ് തന്നെയായിരുന്നു.
അതെ, വമ്പൻ ഹിറ്റാവും അത്.
പേളീൻ്റെ പ്രണയം തന്നെ ഓരോ ഒന്നൊന്നര സംഭവം തന്നെയായിരുന്നു അത് അല്ലേ?
അതെ, ശരിക്ക് അത് അതിനകത്തും അതിന് പുറത്തും ഇപ്പോഴും അത് തുടരുന്നു എന്നുള്ളതാണ്.
യെസ്, ശ്രീനിഷ് ശ്രീനിഷും പേളി.
അതെ, പേളിഷ്.
അതെ, പേളിഷ് അതായിരുന്നു സീസണിൻ്റെ ഹൈലൈറ്റ് തന്നെ, അവരുടെ പ്രണയം തന്നെയായിരുന്നു.
അതെ, ഇതുവരെ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് പ്രണയവും ബിഗ് ബോസ് സീസൺ സിക്സ് വരെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് എന്നുള്ളതും പറയാൻ പറ്റും.
യെസ്, അത് തന്നെയായിരുന്നു. യെസ്.
എന്തായാലും ആ
ആ രണ്ടാമത്തെ സീസൺ രണ്ടാമത്തെ സീസണിൽ അങ്ങനെ പ്രണയം പ്രണയം ഉണ്ടായിരുന്നോ? രജി രജിത് സാറിൻ്റെയും അവരുടെയൊക്കെ സീസണായിരുന്നു. അതിൽ പ്രണയം
അതെ അതെ, അതിലങ്ങനെ ഒരു പ്രണയം ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇല്ല അല്ലേ?
ഇല്ല, ആ ഒരു ട്രാക്ക് തന്നെ അതിൽ വന്നിട്ടില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ഉണ്ട്, അതിലല്ലേ അലക്സാണ്ട്രയും മറ്റേ മറ്റേ പയ്യൻ്റെ പേര് സിജോ, സിജോ അല്ലേ?
ഓ, സിജു അല്ല, സിജു എന്താണ്?
ആ പേര് ഞാൻ മറന്നു.
അയ്യോ, ഒരു ജിമ്മിലുണ്ടായിരുന്നു അല്ലേ?
ആ ഒരു ആ മോഡല്, അവർ തമ്മിലുള്ള പ്രണയത്തിന്റെ ട്രാക്ക് കൊണ്ടുവന്നു.
ആ ശരി ശരി ശരി.
പക്ഷെ പാളിപ്പോയി.
ആ പാളിപ്പോയി, ശരിയായി വന്നില്ല.
അതിൽ മുളയിലെ നുള്ളിക്കളഞ്ഞ് ആ ഒരു പ്രണയത്തിന്റെ ട്രാക്ക്.
അതെ അതെ അതെ. ഈ പ്രണയത്തിന് ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഈ വളരെ അഴുകിയ ഫുഡ് കഴിക്കുന്നത് പോലെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത് പ്രണയമാവാം, ഇനി അത് ജെന്യുവൻ ആണെങ്കിൽ പോലും അതിനൊരു കൺട്രോൾ വേണം.
ആ അതേപോലെ
ഇത് കുറേ ആൾക്കാർ കാണുന്നതാണ്. നമ്മുടെ ജെന്യുവിനിറ്റി അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ക്വാളിറ്റി ജനങ്ങൾ കാണുന്നുണ്ടല്ലോ, മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇവിടെ പ്രവർത്തിക്കണം, എപ്പോഴും വേണം.
പുറത്ത് മനസ്സിലാ അതെ മനസ്സിലാക്കും എന്നുള്ളത് ആ ഒരു ഓർമ്മ എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും ആ ഒരു ഓർമ്മ ഉണ്ടായിരിക്കും.
അതെ, കാലഘട്ടം പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാലഘട്ടം മാറി, അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ എന്താ എന്നുള്ളതൊന്നും ചിന്തിക്കുന്നതിൽ കാര്യമില്ല.
ഉം
കാരണം ഇത് കാണുന്നത് പല ജനറേഷൻസാണ്,
കാണുന്നത് ഒരിക്കലും ടു കെ കിഡ്സ് മാത്രമല്ല, അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്.
ടു കെ കിഡ്സ് മാത്രമല്ല. ടു കെ കിഡ്സിന് പോലും അതായത് ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ളത് ഒരു ഷോ ആയിട്ടാണ് എപ്പോഴും എടുക്കുകയുള്ളൂ. ഇതെല്ലാം ഗെയിമായിട്ടാണ് ജനങ്ങൾ എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ജെന്യൂനിറ്റി, അവരുടെ ഉള്ളിലുള്ള ഫീല് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല, കാരണം അത് വീഡിയോയിലാണല്ലോ കാണുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ,
അപ്പോൾ തീർച്ചയായും ഇതിനെ ഈ രീതിയിൽ വിലയിരുത്തും. ഇത് ഇവർക്ക് എന്തത്ര ആക്രാന്തം, എന്താണ് ഇവർക്ക് ശരിക്കും പ്രണയമാണോ അതോ കാമാണോ, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നതിൽ ഒരു കുറ്റവും പറയാൻ പറ്റില്ല.
അതാണ്. അതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് പറയാനുണ്ട്. സീസൺ കുറച്ച് പുതിയ സീസൺ, അതായത് ഈ കഴിഞ്ഞ സീസണുകളിലൊക്കെയാണ് അത് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്.
അതെ, കഴിഞ്ഞ സീസൺ. അതെ അതെ അതെ
ഈ ഫസ്റ്റ് സീസൺ രണ്ടാ രണ്ടാമത്തെ സീസണിൽ നമുക്ക് നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരു പ്രണയ ട്രാക്കായിരുന്നു അത്.
അതെ
മൂന്നാമത്തെ സീസണിലേക്ക് വന്നപ്പോഴും പ്രണയത്തിന്റെ ട്രാക്കുകൾ ഉണ്ടായിരുന്നു. ഋതു, സൂര്യ, എല്ലാ എല്ലാവർക്കും മണിക്കൂട്ടനെ മതിയായിരുന്നു.
അതെ, മണിക്കുട്ടൻ. അതെ അതെ,
എല്ലാവർക്കും മണിക്കൂട്ടനോടായിരുന്നു പ്രണയം ഉണ്ടായിരുന്നത്.
ഫുൾ വൺ വേ ആയിരുന്നു,
അതെ, പക്ഷേ ആ ഒരു ട്രാക്ക് അവരത് കൊണ്ടുപോയിട്ടില്ല.
ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല.
മണിക്കുട്ടൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ ഒരു സാധനം വന്നിട്ടില്ല.
അതെ അതെ
ആ ഒരു സാധനം മണിക്കുട്ടൻ ഭയങ്കരമായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, കൺട്രോൾ ചെയ്തു പോയി.
അവരോടൊക്കെ ആ അവരൊക്കെ വന്ന് സംസാരിക്കുമ്പോഴൊക്കെ ആ ഷോട്ടുകൾ നമുക്ക് തോന്നും, ഓ എന്തൊരു പ്രണയം ആൾക്ക്. സൂര്യൻ്റെയൊക്കെ കണ്ണിലിങ്ങനെ പ്രണയം ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
പക്ഷെ അതിനകത്തൊക്കെ അവർ കാണിക്കുന്നതിനകത്തും ഒരു ഇതുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അടുത്ത് കണ്ട സീസണിൽ കണ്ട പോലത്തെ ഒരു പ്രണയത്തിന്റെ സംഭവങ്ങളൊന്നും അല്ലായിരുന്നു.
അതെ, അതും ഇതിൽ ഇതേപോലെ ഒരു കൺട്രോൾ ഉണ്ടായിരുന്നു.
അതെ,
അത് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്നെങ്കിലും ഉണ്ടാവും.
യെസ്,
എന്നാൽ അതല്ലാതെ കാലഘട്ടം മാറുന്നതനുസരിച്ച്, സീസണുകൾ മാറുന്നതനുസരിച്ച് ഇതിൻ്റെ രീതികൾക്ക് വ്യത്യാസം വന്നു തുടങ്ങി.
അത് ബിഗ് ബോസ് സീസൺ ഫോറിൽ, അതായത് ഒരു ആൾക്ക് മാത്രമുള്ള, അങ്ങോട്ടില്ലെങ്കിലും അതിൻ്റെ ഒരു രീതിയിൽ ചെറിയ തൊടലും ശരിക്കും കോഴിത്തരം എന്നുള്ള രീതിയിൽ ഫ്ലേട്ടിങ്ങിൻ്റെ മറ്റൊരു ഒരു വേർഷൻ കണ്ടു.
ഉം. അത് അത് ശരിക്കും സീസൺ ഫോർ മുതലാണെന്ന് തോന്നുന്നു അങ്ങനത്തെ ഒരു, അതായത് ഐ ഇവനെന്ത് ഈ കാണിക്കുന്നതെന്ന് തോന്നിപ്പോയിട്ടുള്ളത്.
അതെ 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 അതെ
കാരണം അതിൽ ഫോറിൽ എപ്പോഴും ഹൈലൈറ്റ് ദിൽഷ, റോബിൻ ആ ഒരു സംഭവം തന്നെയായിരുന്നു.
അതെ അതെ
പക്ഷെ അതിനകത്ത് ബ്ലസ്സിങ് കൂടെ കയറി വന്നു. പിന്നീടുണ്ടായിട്ടുള്ള കുറേ പ്രശ്നങ്ങളും സംഭവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ
ആ ആ ഒരു സീസണിലും പ്രണയം ഒരു വിഭാഗത്തിന് ഭയങ്കരമായിട്ട്, അതായത് റോബിനെയും ദിൽഷനെയും ഇങ്ങനെ ഭയങ്കരമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അതെ
എന്നാൽ ഒരു വിഭാഗം ആൾക്കാർക്ക് ഒട്ടും ആ ഒരു പ്രണയത്തെക്കുറിച്ച് തന്നെ അത് ട്രാക്ക് ഇതാണെന്നും അവരുടെ എന്താ സ്ട്രാറ്റജി ആണെന്നും അങ്ങനത്തെ സംഭവങ്ങളിലേക്കൊക്കെ തന്നെയായിരുന്നു മൊത്തം പോയത്.
സ്ട്രാറ്റജി ആണെന്നും
ആവാം. പക്ഷേ അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള സീസണുകളിലേക്ക് വന്നപ്പോഴാണ് ഈ പ്രണയത്തിന്റെ രൂപങ്ങളൊക്കെ മാറിപ്പോയത്.
ശരിക്കും മാറിപ്പോയി, വേറെ രീതിയായിപ്പോയി.
വിക്ര എന്താ വ- അങ്ങനെ എന്തോ ഒരു വാക്ക് പറയുമല്ലോ, വിക്ര വ- ഞാനൊന്നും പറയുന്നില്ല.
വ്യഗ്രത
എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, മലയാളത്തിലെ കടുകട്ടിയുള്ള വാക്കുകളൊന്നും കിട്ടുന്നില്ല, വരുന്നില്ല, അങ്ങോട്ട് കിട്ടുന്നില്ല.
വരുന്നില്ലല്ലേ? അതായത് ഇവർക്കൊക്കെ ആക്രാന്തമുള്ളത് പോലെ. പിന്നെ ആ പിന്നെ അത് ആൾക്കാർ കാണുന്നതാണെന്നുള്ളതൊക്കെ മറന്നു പോയിട്ട് ശരിക്കും തൊടലും മുതലെടുപ്പും ഒക്കെ പോലെ ഫീൽ ചെയ്യും.
സത്യം.
ഇത് ശരിക്കും അവർ സാധാരണ പോലെ നിൽക്കുന്നതായിരിക്കാം, പക്ഷേ നമുക്ക് എപ്പോഴും ഇത് ഗെയിമാണെന്നും ഇത് നാട്ടുകാർ കാണുന്നുണ്ടെന്നും നമ്മൾ മനസ്സിലാക്കണം.
അത്
തീർച്ചയായിട്ടും വേണം. ഇപ്പോൾ ഇത് സദാചാരം പറയല്ല കേട്ടോ.
അതെ, അങ്ങനെ ചിന്തിക്കരുത്.
ആ കാരണം എപ്പോഴും ഗെയിമാണ് എന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ, അതിനനുസരിച്ചാണ് കളിക്കുന്നതെങ്കിൽ സ്വയം മറക്കൂല.
യെസ്, അവിടെ ഇവര് ഇവര് നൂറ് ദിവസത്തിന് അവിടെ ഗെയിമിന് പോയതാണെന്നും പ്രണയമൊക്കെ ഉണ്ടാവും, ഉള്ളിൽ തോന്നുന്നുണ്ടാവും.
അതെ
പക്ഷെ എന്നാ പോലും ഈ സംഭവങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആളുകൾ പുറത്ത് ട്വന്റി ഫോർ അവേഴ്സും ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ പോലും അങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് വരില്ല.
അതെ
പ്രണയത്തിന്റെ ഒരു എന്താ പറയുക, നമുക്ക് ഫസ്റ്റ് സീസണിലൊക്കെ ഉണ്ടായിരുന്ന ആ മനോഹാരിതയില്ലേ, അതങ്ങോട്ട് ഇല്ലാതെ.
അതെ
അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പേളി അതായത് നൈറ്റിലൊക്കെ മാറിയിരിക്കുന്ന ഇവർ രണ്ടുപേരും സംസാരിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് അതൊക്കെ എന്ത് ശരിക്കും പ്രണയം പ്രണയിക്കുന്ന ഒരാളുടെ ഉള്ളിൽ ഭയങ്കരമായിട്ട് അത് ഫീൽ ചെയ്യുമായിരുന്നു.
തീർച്ചയായും അതെ അതെ അതെ. നമ്മളിപ്പോൾ സാധാരണ പോലെ ഒരാണും പെണ്ണും മാറിയിരിക്കുന്നു, അവർ തൊടുന്നു, പിച്ചുന്നു, ഓക്കെ.
അതെ,
അത് പക്ഷെ നമുക്കൊരിക്കലും വൾഗറായിട്ട് ഫീൽ ചെയ്യില്ല. കാരണം മുതലെടുക്കുന്നത് പോലെ ഫീൽ ചെയ്യുമ്പോഴാണ് ഇത് ഓവറായിട്ട് ഫീൽ ചെയ്യുന്നത്.
യെസ്, സത്യം
പിന്നെ ഈ കൺട്രോളില്ലാതെ ശരിക്കും ഇതിൽ വേറൊരു അർത്ഥം ഉണ്ടല്ലോ എന്ന് തോന്നുമ്പോഴാണ് നമുക്കത് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് തോന്നുന്നത്.
സത്യം.
ഇവരുടേത് നമുക്ക് അന്ന് സംശയം ഉണ്ടായിരുന്നു ശരിക്കും, ഏത് പേളിയുടെയും ശ്രീകൃഷ്ണൻ്റെതും.
സ്നേഹിച്ചേണ്ടത്.
പക്ഷേ അവർ തൊടലുന്നുണ്ടായിരുന്നു, കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഫുഡ് വാരി കൊടുക്കുന്നുണ്ടായിരുന്നു.
അതെ,
പക്ഷെ അതിലൊന്നും നമുക്ക് വൾഗാരിറ്റി ഫീൽ ചെയ്തിട്ടില്ല.
യെസ്.
എന്നാ എന്നാ കഴിഞ്ഞ സീസണിൽ അതല്ലായിരുന്നു.
അതാണ്, അതിന് രീതി ഉണ്ടായിരുന്നു, അതല്ലായിരുന്നു.
ഭയങ്കരമായിട്ട് ശരിക്കും എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് പ്രേക്ഷകരെയൊക്കെ വെറുപ്പിച്ച സീസണും സിക്സ് തന്നെ ആയിരിക്കണം.
അതെ അതെ, അതിലെ പ്രണയ ട്രാക്കും ഭയങ്കരം തന്നെയായിരുന്നു.
അത് എടുത്തു പറയേണ്ടതായിരുന്നു കേട്ടോ, അത് ഭയങ്കരമായിപ്പോയി.
ഗബ്രി ഏഹ് ജാസ്മിൻ ട്രാക്ക് അത് ഭയങ്കര പ്രശ്നമായിരുന്നു.
യെസ്,
അവർ വളരെ അടിപൊളി കണ്ടസ്റ്റൻസുകളായിരുന്നു. പക്ഷേ ഏഹ് ശരിക്കും എനിക്ക് തോന്നുന്നു ഗബ്രി ആയിരുന്നു ആ സീസൺ വിൻ ചെയ്യാനുള്ള മുതലുണ്ടായിരുന്നത്.
സത്യം.
അത് പുറത്ത് കഴിഞ്ഞതിന് ശേഷം അവർക്കാണ് ഫാൻസ് വന്നത്, കഴിവുണ്ടായിരുന്നു.
കഴിവുണ്ടായിരുന്നു, പക്ഷെ ആ ഒരു പ്രണയത്തിൻ്റെ അതിൻ്റെ അതിൽ അതിലങ്ങ് ലോക്കായിപ്പോയി.
പക്ഷേ അതാണ് ഈ രീതിയിലേക്ക് മാറിപ്പോയി. അതെ
പിന്നീട് അതിന് അതിനകത്തുനിന്ന് പുറത്ത് ചാടാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി.
അതെ. പിന്നെ അത് പ്രണയമാണെന്നുള്ളതല്ലാതെ വേറെന്തൊക്കെയോ ഏഹ് അവിടെ പുറത്ത് വേറെ ആളുണ്ട്, ഇവിടെ ഉണ്ട്, അങ്ങനെയാണ്, അതാണ് ഇതാണെന്നുള്ള രീതിയിലൊക്കെ പുറത്ത് വന്ന് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ ജെന്യൂനിറ്റി ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യപ്പെട്ടു.
അതെ, അത് അപ്പം തന്നെ അത് എല്ലാവർക്കും പിടികിട്ടി. ആ ഇത് ഗെയിമിന് വേണ്ടി മാത്രം ഇവർ അത് മനസ്സിൽ കണ്ട് അതിനു വേണ്ടി മാത്രം ചെയ്യുന്നു.
അതെ,
പക്ഷെ അങ്ങനെയല്ല പലർക്കും തോന്നിയിട്ടുള്ളത്.
കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഗെയിമിനും അല്ല, ഇവർക്ക് വേറെ ഇഷ്ടമുണ്ട്, പക്ഷേ വേറെന്തോ രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള ഏഹ് ഒരാഗ്രഹമുള്ള ഏഹ് രണ്ടാൾക്കാരായിട്ടാണ് ഫീൽ ചെയ്തത്.
അതെ, അതാ ഓക്കെ വേ രീതിയിലായി.
അവർക്ക് ഒരുമിക്കണ്ട, പക്ഷേ ഇവർക്കിങ്ങനെ ബെസ്റ്റേക്കായിട്ട് നടക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു ക്യാരക്ടറായിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷെ അത് രസമുണ്ട് ഇപ്പോൾ പുറത്തുനിന്ന് കാണുമ്പോൾ.
യെസ്, പുറത്തുനിന്ന് ഓക്കെയാണ്.
പക്ഷേ നമ്മൾ ഇതിനകത്ത് പോകുമ്പോൾ ഇതെല്ലാം ഗെയിമാണ്,
ഷോയിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ എല്ലാം ഗെയിമായിട്ടാണ് മാറുക.
എല്ലാം ഗെയിമാണ്. അത് ജെന്യൂൻ ആണെങ്കിൽ പോലും.
അതിന് എത്ര എത്ര സ്നേഹത്തോടെ ആണെങ്കിലും പോലും അത് ഗെയിം, അത് ട്രാക്ക്.
അതെ
അത് അതിന് ശേഷം പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ അത് ക്ലിയർ ചെയ്ത് പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ അതെ
അത് പലർക്കും പറ്റിയിട്ടില്ല.
അതെ, അതിനകത്ത്
ആ ഒരു സം അതിൻ്റെ അകത്ത് ആ ഒരു സംഭവം പറ്റിയിട്ടില്ല. പറ്റിയത് എനിക്ക് തോന്നുന്നു ഇവർക്ക് മാത്രമേ ഉള്ളൂ, പേളിക്കും ശ്രീനിഷിനും മാത്രം.
ഏത് ഉം, അത് ജനങ്ങൾക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്.
ആ ഒരു സംഭവത്തിനകത്ത് ജന ആ അതെ, ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ.
അതെ, പിന്നെ റോബിൻ്റെയും ദിൽഷയുടേതും ഭയങ്കരമായിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു.
മറ്റതൊക്കെ യെസ്. ഇനി ഈ ഈ സീസണിൽ ആരൊക്കെ തമ്മിലുള്ള പ്രണയമാണോ ആഘോഷിക്കാൻ പോണത്?
ഉം. ഇനി അങ്ങനെ ട്രാക്ക് ഉണ്ടാവും എന്നുള്ളതാണ്.
ഉണ്ടാവാൻ പ്രശ്നമൊന്നുമില്ല ഉണ്ടാവുന്നതിന് അല്ലേ?
ഉം. അത് ശരിക്കും ബിഗ് ബോസ് അതിന് കനിയണം. ആ രീതിയിലുള്ള കണ്ടസ്റ്റൻസുകളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സംഭവിക്കും.
തീർച്ചയായിട്ടും കൊണ്ടുപോകണം. യെസ്,
പക്ഷേ ആദ്യ- ആദ്യമേ മുൻകൂട്ടി ഏ, ഇവരൊക്കെ എപ്പോഴേയും കാണാനൊക്കെ അവസരം കൊടുത്തിട്ടേ നിങ്ങളതിനകത്ത് പോയി പ്രേമിച്ചോ, ആ രീതിയിലാവരുത്.
അത് അത് ചെറ്റത്തരം, അത് കാണിക്കരുത്.
അതെ അതെ അതെ
അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് തന്നെ പ്രണയം തോന്നുന്നതും അതിൻ്റെ അതിൻ്റെ ഒപ്പം ഗെയിമും കൊണ്ടുപോകുന്നതൊക്കെ ഭയങ്കര രസമുള്ള കാര്യമാണ്.
അതെ, അത് ഭയങ്കര രസമായിരിക്കും.
അത് പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു ഏരിയ തന്നെയാണ് ബിഗ് ബോസിൻ്റെ.
അതെ ആ അതെ.
ആരായിരിക്കും ഇപ്രാവശ്യം പ്രണയിക്കുന്നത്, ആരൊക്കെ തമ്മിലായിരിക്കും പ്രണയമാകുന്നത് എന്നുള്ളത്. എന്താണെങ്കിലും കാത്തിരിക്കാം.
ഉം. നീ അതിനകത്തുണ്ടെങ്കിൽ ആരെ പ്രേമിക്കും?
ഞാനുണ്ടെങ്കിൽ
കണ്ടസ്റ്റൻസുകൾ നോക്കിയിട്ട് ഒന്ന് വല വിരിക്കുവോ?
ഏകദേശം ഒരു
പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ.
പഠിച്ച ലിസ്റ്റിൽ തന്നെ അനുമോളുമായിട്ട് ഞാൻ ഭയങ്കര പ്രണയത്തിലായിരിക്കും.
അനുമോൾ ഇഷ്ടം
പ്രണയ ട്രാക്ക്. പിന്നെ അനുമോൾ പൊളിയല്ലടാ, ആർക്കായാലും ഇഷ്ടപ്പ് തോന്നിപ്പോകുന്ന ഒരു പെൺകുട്ടിയല്ലേ, സ്വാഭാവികമല്ലേ?
മേ ബി ഒരു കോള് വരാൻ സാധ്യതയുണ്ട് നിനക്ക്.
തെറിയായിരിക്കും.
അനു അല്ല, അനുമോളല്ല ബിഗ് ബോസ്, അനുമോൾ അതിനകത്തുണ്ട്.
ആ
വാടാ പൊളി കിടിലനാവും.
എന്നാ ഞാൻ തകർത്തിരിക്കും.
ആ പിന്നെ ആ സീസണിൽ മറ്റുള്ള അലമ്പ് ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. പ്രണയം ഫുള്ള് പ്രണയം തന്നെയായിരിക്കും.
ആ ജെന്യൂൻ ആയിരിക്കും അല്ലേ?
അതെ, നിങ്ങൾക്ക് ഇങ്ങനെ പ്രണയം, ഓ എന്താ അവരുടെ പ്രണയം അങ്ങനെ തോന്നിപ്പോവും മനസ്സ്.
അതല്ലേ?
ആ, അങ്ങനെ ഒരു മീഡിയം ബാലൻസിൽ പോകണം.
ഉം. അതെ അതെ, കാരണം അത് ഷോ ആണല്ലോ എന്നുള്ള ബോധം വേണം.
എന്നാണെങ്കിൽ ആ എന്തെന്ന് അത് പിന്നല്ല, ഇത് കാണുന്ന ആൾക്കാര് എന്താണ്
അല്ലെങ്കിൽ ഓക്കെ, എന്താ നിങ്ങൾക്ക് നിങ്ങളായി നിങ്ങളുടെ പാടായി. ആ ആ. അപ്പോൾ ഷോയിൽ നീ ഉണ്ടെങ്കിൽ
ഹാ അത്യാഗ്രഹമാണ്. എന്നാലും ഒന്ന് വിളിക്കുകയാണെങ്കിൽ ഒന്ന് അല്ലേ, വിളിക്കുമോ?
ഉം. അതൊന്നും ഞാൻ വേറെ കാര്യം കേട്ടെ.
ആ
അപ്പോൾ ആറ് സീസൺ, ഓക്കെ, ഈ ആറ് സീസണിൽ ഒരുപാട് ഫീമെയിൽ കണ്ടസ്റ്റൻസ് വന്നിട്ടുണ്ട്.
ആ ഉം.
അതിൽ ആരെയായിരിക്കും ആ ഏതെങ്കിലും ഒരു സീസണിൽ ഉണ്ടായിരുന്നെങ്കിൽ നീ തന്നെ ആഗ്രഹിക്കുക, ഈ സീസണിൽ ഞാൻ ഉണ്ടായിരുന്നെ ആ ആളെ ഞാൻ പ്രേമിച്ചേനെ എന്ന്?
ഞാൻ ഉണ്ടായിരുന്നെങ്കിലോ ആറ് സീസണില്
ആ
ഷോ അതൊരു വല്ലാത്ത ഇതായിപ്പോയി.
ഉം, പോരട്ടെ.
പക്ഷെ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ സീസൺ തന്നെ
മൂന്നാമത്തെ സീസണിൽ
നമ്മുടെ ഏഹ്, ഋതു ഋതു മന്ത്ര.
ഋതുമന്ത്രേ.
പിന്നെന്താ,
ഓ, അതിന് ഋതുമന്ത്രനെ കിട്ടില്ല.
അത് അത് വേറെ ലെവലാണ്.
ഋതുമന്ത്ര വേറെ വേറൊരു ഭാഗത്ത് ഫോക്കസ് ആയിരുന്നു.
അതൊക്കെ അതിനെന്ത് ഇവിടെ മറ്റേ ഇതല്ലടാ, എന്താ എന്താണെന്ന് അതിന് പറയാ,
അത് അങ്ങനെയല്ല, എത്ര ഉള്ളൂ. ആരുടെയെങ്കിലും സിംഹ സിംഹാസനത്തിൽ കയറി ഇരിക്കുന്നുണ്ടെങ്കിലേ ആ സിംഹാസനത്തിൽ നിന്ന് വലിച്ച് പുറത്തിട്ടിട്ട് അവിടെ ഇരിക്കാൻ നമുക്ക് കഴിയുമെന്ന്.
ആ പിന്നല്ല, നമ്മളിതൊക്കെ ഇത് എത്ര കണ്ടിരിക്കുന്നു.
ഉം.
ഓക്കെ, അല്ല പിന്നെ
പിന്നെ സേഫുമാണ് ഷോ അല്ലേ ഇതൊക്കെ. ഓക്കെ, ഋതുമന്ത്ര അല്ലെങ്കിൽ വേറെ സീസൺ വേറൊരാൾ.
വേറെ സീസണില്
ഉം.
മറ്റൊരു സീസണിൽ അങ്ങനെ എനിക്ക് ഉം,
ഇവന്റെ ഇഷ്ടങ്ങൾ കണ്ടോ? ഋതുമന്ത്ര ഇത് ഗെയിമിന്റെ ഭാഗമായി ഷോ ആ രസമാണ് കേട്ടോ.
ചുമ്മാ പറയുന്നതാണ് എൻ്റെ പൊന്നെ.
ബിഗ് ബോസിന്റെ ആ ഒരു വൈബിൽ അങ്ങനെ എടുത്താൽ മതി.
ആ അത്ര ഉള്ളേ.
അപ്പോൾ ഋതുമന്ത്ര, ഋതുമന്ത്രന്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്കാണ്, ഭയങ്കര ഭംഗിയാണ്.
ആ അതാണ് സത്യം.
അനു അനുമോളും ഭയങ്കര ലുക്കാണ്, പക്ഷെ രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്കാണ്.
അന്യായ ലുക്കാ. പിന്നെ തീർച്ചയായും അതാണ്.
അത് കൊള്ളാട്ടോ. ആ ഓക്കെ.
അല്ലെങ്കിലും നമ്മൾ ആരാണോ
പല രീതിയിലുള്ള സൗന്ദര്യങ്ങൾ ഇഷ്ടപ്പെടുന്നു.
പിന്നെ ഇഷ്ടങ്ങളാണല്ലോ.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരേ ഒരേ ഒരു അല്ലെങ്കിൽ ഒരു രൂപത്തെ മാത്രമല്ലല്ലോ നമ്മൾ ഇഷ്ടപ്പെടുക, പല രീതിയിലുള്ള സൗന്ദര്യമുണ്ട്. അപ്പം പലതും നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർ തന്നെ.
അതെ അതെ. ഉം. അല്ല, ചിലർക്ക് ഭയങ്കര ഹൈറ്റ് ഉള്ളവരായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഹൈറ്റ് വളരെ കുറഞ്ഞവരായിരിക്കും ഇഷ്ടം, അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതെ, അത് ഓരോരുത്തർക്കും ഓരോ ഇതാ. പിന്നെ തീർച്ചയായിട്ടും
ചിലർക്ക് അത് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നിൻ്റെത് അങ്ങനെയല്ല, രണ്ട് രീതിയിലുണ്ട്.
അതെ. ഞാൻ ബാ
ഓക്കെ. ആ പിന്നെ വേറൊരു ഷോ ആ വേറെ ആ ആറ് സീസണിൽ നീ ഋതുമന്ത്രനെ പറഞ്ഞോളൂ.
ഇനിയുണ്ടോ? യോ, ആറ് സീസണില് ഫസ്റ്റത്തെ സീസണിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് പോയി.
ഉം. പേളിയായിരുന്നു.
ആ അത് പോയില്ലേ.
അത് ശരി.
പേളി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
പേ- പേളിയെ എനിക്ക് പ്രേമം തോന്നുന്ന രീതിയല്ല കേട്ടോ.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
നല്ല ഒരു കിടിലൻ ഫ്രണ്ടാക്കാൻ പറ്റും.
എപ്പോഴും ഇങ്ങനെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ്, ഫ്രണ്ട് നല്ലൊരു ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ പറ്റും.
കൂടെ നിൽക്കുന്ന ഒരു അതാണ്, അതൊരു ഭയങ്കര അല്ല, ഫ്രണ്ട്ഷിപ്പ് തന്നെയാണല്ലോ പിന്നീട് അത് പല രീതിയിൽ ഇഷ്ടമായി മാറുമല്ലോ. അങ്ങനെ പിന്നെ സീസണിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിൽ ആരാ,
ഉം. കഴിഞ്ഞ സീസണിലായി
പിന്നെ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ സീസണിൽ, കഴിഞ്ഞ സീസണിലാണോ അർജുനും ശ്രീതു?
ആ ശ്രീതു. ഓ, ഞാൻ ശ്രീതുവിനെ
ഒറ്റടി ഞാൻ ചോദിച്ചിട്ട് പോലുമില്ല അതിന് മുന്നേ.
ഞാൻ അല്ല, നീ എന്നോട് ചോദിക്കുന്നത്, ഞാൻ ആ ചോദ്യം കിട്ടുമെന്ന് കരുതിയിട്ടാണ് ഇത്രയും നേരം ചോദിച്ചോണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ
അവനതങ്ങ് എൻജോയ് ചെയ്ത് അങ്ങ് പറഞ്ഞങ്ങ് ആസ്വദിച്ച് പോവുക.
ഞാനത് ഓർത്തോണ്ടിരിക്കുക, ആരാണ് കിടിലൻ അല്ലെങ്കിൽ ആരാ കിടിലനായിട്ടുള്ളത്.
ഞാൻ ഈ ആറ് സീസണിൽ ശ്രീതു ആ
ശ്രീതു ഒരു ഗംഭീര, അതായത് ലുക്ക് കൊണ്ടും ആളുടെ ആ ഓരോ സാധനങ്ങളും സംഭവങ്ങളും ഒക്കെ ഗംഭീരമായിരുന്നു.
ആറ്റിറ്റ്യൂഡ്, അതെ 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 അതെ, എല്ലാം രസമായിരുന്നു.
ഓക്കെ, ഇനിയില്ലല്ലോ, വേണ്ട, ഇച്ചിരി കൂടി അടിയായാല് ഈ ഇരുത്തൊന്ന് ഈ ട്രയാങ്കിളുടെ അപ്പുറം പോവും.
അപ്പോൾ ഭയങ്കര പ്രശ്നമായേനെ കഴിഞ്ഞ സീസണിൽ നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടെങ്കിൽ. അതായത് ട്രയാങ്കിൾ ലവ് സ്റ്റോറി കാണായിരുന്നു. ട്രയാങ്കിൾ അല്ല, ആ കാരണം അർജുനും അപ്പുറത്ത് വേറെ അപ്പുറത്ത് ഉണ്ടല്ലോ, നമ്മൾ രണ്ടെണ്ണം വേറെ, അപ്പൊ നാലായി.
അതെ, ഹൂ എന്തായനല്ലേ
എന്തായാലും ഒരുപാട് രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ, ഒരു രസമായിട്ട് എടുത്താൽ മതി.
രസങ്ങളാണ് കേട്ടോ ഇതൊക്കെ പറഞ്ഞത്, രസങ്ങൾ. യെസ്. അപ്പൊ എന്താണെങ്കിലും സീസൺ സെവനില് അനുമോള് വരട്ടെ.
ആ ഇപ്പോൾ സീസൺ പിന്നെ ആ എനിക്ക് സുചിത്രയെ ഭയങ്കര ഇഷ്ടമാണ്.
Season four
Season four ഇപ്പോൾ അത് അന്നത്തെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും.
അറിയാ അറിയാ ഓ അറിയാവേ.
ഓക്കെ, പിന്നെ ഇനിയിപ്പോൾ സീസൺ സെവൻ വരാൻ പോവാണ്. അപ്പോൾ ഒരുപാട് കണ്ടസ്റ്റൻസുകൾ വരുന്നുണ്ട്. അതിൽ നമുക്ക് ഇതുപോലെ രസമായിട്ട് കേട്ടോ ഒരാളെ, അതായത് പ്രണയ ട്രാക്ക് പോലെ പിടിക്കാം.
ആ ഓക്കെ, ഞാൻ ഓൾറെഡി ഇപ്പൊ തന്നെ പിടിച്ചു കഴിഞ്ഞല്ലോ.
അനുമോള് വരുന്നുണ്ടെങ്കിൽ Okay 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 ആ കൊള്ളാം.
അനുമോളുണ്ടെങ്കിൽ അനു വരുന്നുണ്ടെങ്കിൽ already. Okay, എന്താണെങ്കിലും കാത്തിരിക്കാം. അപ്പൊ പോവല്ലേ, രസമുണ്ട്, നല്ല രസം, നല്ല രസമുണ്ട്.
ആ കൊള്ളാം, രസമുണ്ട്, നല്ല രസമുണ്ട്.
ഇന്ന് ഇന്ന് എന്തൊക്കെയാണ് വരാൻ പോണേന്നുള്ളത് മാത്രം നോക്കിയാൽ മതി.
നിർത്തണമെന്നുള്ളതാണ് ചിന്തിക്കുന്നത്.
അപ്പൊ എന്തായാലും പിന്നെ അല്ല,
വെറൈറ്റി വേണ്ടേ വീഡിയോ? നമ്മളിതൊരു ഗെയിമായിട്ട് ഇങ്ങനെ ആ രീതിയിൽ ആ ഒരു മൂഡിലെടുത്താൽ മതി,
സിമ്പിളായിട്ട് പറഞ്ഞാൽ വേറൊന്നുമല്ല, നിങ്ങളെ ഞങ്ങളിവിടെ പിടിച്ചിരുത്തിയിരിക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
സിമ്പിളായിട്ട് അത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം.
ബൈ.
ബൈ.
വെല്ലുവിളി പക്കയായിരുന്നു, പക്ഷെ ഒരാളിവിടെ അല്ല, എല്ലാവരും വേണ്ടിയിട്ട് എപ്പോഴോ പോയി.
ഒന്നാമത്തെ മിനിറ്റിൽ തന്നെ പോയി. പിന്നെ ഞാൻ പിന്നെ ആ കണ്ടിരിക്കുന്ന ഒരു പത്ത് പേരുണ്ടല്ലോ, അവരെങ്കിലും അവിടെ ഇരുന്നോട്ടെ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ, അപ്പോൾ പോയിക്കണല്ലോ.